നഗരസഭയായി ഉയർത്തപ്പെട്ടതിന് ശേഷം കട്ടപ്പനയുടെ ആരോഗ്യ മേഖലയ്ക്കുണ്ടായ വളർച്ചയുടെ പ്രകടമായ തെളിവാണ് വാഴവരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട അർബൻ PHC കെട്ടിടമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നഗരസഭയുടെ സ്വന്തം സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ അർബൻ PHCയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അടുത്ത ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന ബജറ്റിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 15 കോടി രൂപ അനുവദിക്കുമെന്നും മന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
20 ഏക്കർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയായി ഉയർത്തപ്പെട്ടതും പാറക്കടവിൽ ആരംഭിച്ച ക്യാൻസർ നിർണയ കേന്ദ്രവും വള്ളക്കടവിലും പാറക്കടവിലും നത്തുകല്ലിലും ആരംഭിച്ച വെൽനസ് സെന്ററുകളും ഇതിന് പ്രകടമായ തെളിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭാ കൗൺസിലിന്റെ പ്രത്യേക അപേക്ഷ പ്രകാരം പാറക്കടവ് ക്യാൻസർ നിർണയ കേന്ദ്രത്തിൽ മാമോഗ്രാം വാങ്ങുന്നതിനായി 50 ലക്ഷം രൂപ അനുവദിച്ചതിന് പുറമെ വാഴവര അർബൻ PHCയിൽ എക്സ്റേ യൂണിറ്റ് ആരംഭിക്കുന്നതിന് 20 ലക്ഷം രൂപ കൂടി അനുവദിക്കുകയാണെന്നും മന്ത്രി ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു.
അതിനെ പുരോഗതി കൊണ്ടുവരണം. അതിന്റെ പ്രധാന കാരണം നമുക്ക് എല്ലാം, ഞാൻ പറഞ്ഞല്ലോ, എല്ലാം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടതില്ല. കട്ടപ്പന എന്ന് പറയുമ്പോൾ ഒരു സെന്ററാണ്. വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് കട്ടപ്പനയിൽ എത്തിച്ചേരാനുള്ള സൗകര്യങ്ങളുണ്ട്. 2 ഏക്കർ സ്ഥലം ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഏതായാലും അത് അടുത്ത മാർച്ച് ഡിസംബറിന് മുമ്പ് ആ കാര്യങ്ങളെല്ലാം റെഡിയാകും എന്നാണ് എന്നെ അറിയിച്ചത്. അങ്ങനെയെങ്കിൽ വരുന്ന ജാനുവരിയിൽ വരാൻ പോകുന്ന ബഡ്ജറ്റിൽ നേരത്തെ ലഭിച്ച തുക എത്രത്തോളം എന്ന് മനസ്സിലാക്കാതെ തന്നെ ഏത് തടസ്സം വന്നാലും കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനുവരിയിലെ ബഡ്ജറ്റിൽ 15 കോടി രൂപ അനുവദിക്കുന്നു എന്ന വിവരവും കൂടി നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കും.
കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. Vice chairman advocate KJ Benny, Joy Vettikuzhi, Leelamma baby, Manoj Murali, Sibi Parappayi, Prashant Raju, Binu Kesavan, Sonia Jaibi, Sajimol Shaji, VR Saji, advocate Manoj M Thomas, Josekutty Kannamundayil, Ratnamma Surendran, KN Shaji, Seneesh Mohanan, Sinu Valimel, Shaji Augustine, Ajeesh Arukuzhi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.